വർഷങ്ങളോളം കേസ് നടന്നപ്പോഴും വിധി വന്നതിന് പിന്നാലെയും ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തെ എതിർക്കാതിരുന്ന bjp രാഷ്ട്രീയ നേട്ടം മുന്നിൽ കണ്ടുകൊണ്ടാണ് നിലപാടിൽ നിന്നും മലക്കം മറിഞ്ഞതും പ്രതിഷേധം ആരംഭിച്ചതും. BJPയുടെ ഇരട്ടത്താപ്പിനെതിരെ രൂക്ഷ വിമർശനമുയർത്തിയിരിക്കുകയാണ് gujarath mla jignesh mevani. നാളത്തെ ലോകം നമ്മുടേത് എന്ന യുവജന കൂട്ടായ്മ kasaragod നിന്ന് ആരംഭിച്ച പദയാത്രയിൽ സംസാരിക്കുമ്പോഴാണ് ജിഗ്നേഷ് ശബരിമല വിഷയത്തിൽ BJPയെ കടന്നാക്രമിച്ചത്. സുപ്രീം കോടതി വിധിയെ താൻ സ്വാഗതം ചെയ്യുന്നുവെന്ന് വ്യക്തമാക്കിയ ജിഗ്നേഷ് കോടതി വിധി അംഗീകരിക്കാതെ യുവതികളെ തടയുന്നത് RSSന്റെയും BJPയുടെയും വിവരമില്ലായ്മയാണെന്നും കുറ്റപ്പെടുത്തി. ശബരിമല വിഷയത്തിലെ പ്രധാനമന്ത്രി narendra modi യുടെ മൗനത്തെയും ജിഗ്നേഷ് വിമർശിച്ചു. സ്ത്രീകളുടെ പുരോഗതിക്കു വേണ്ടി നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയെന്ന് അവകാശപ്പെടുന്ന ആളാണ് പ്രധാനമന്ത്രി. എന്നാൽ എന്തുകൊണ്ടാണ് ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയത്തിൽ മൗനം പാലിക്കുന്നത് എന്ന് jignesh mevani ചോദിച്ചു. ജനാധിപത്യം സംരക്ഷിക്കുക, പ്രകൃതിയെ വീണ്ടെടുക്കുക തുടങ്ങിയ സന്ദേശങ്ങൾ ഉയർത്തിയാണ് നാളത്തെ ലോകം നമ്മുടേത് എന്ന യുവജന കൂട്ടായ്മ പദയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്ന അധീന സുന്ദർ യാത്ര നയിക്കും. വയനാട് ഒഴിച്ചുള്ള ജില്ലകളിലെ പര്യടനത്തിനു ശേഷം അടുത്ത മാസം 20-ന് തിരുവനന്തപുരത്താണ് സമാപനം. സാമൂഹിക പ്രവർത്തക medha patkar ഫ്ളാഗ് ഓഫ് ചെയ്തു. മുത്തലാഖ് വിലക്കുന്നത് പുതിയ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് പറയുന്ന bjp Sabarimala സ്ത്രീ പ്രവേശന വിഷയത്തിലെ സുപ്രീം കോടതി വിധിയെയും അംഗീകരിക്കണമെന്ന് jignesh mevani ആവശ്യപ്പെട്ടു. News desk, public Kerala.